ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. ഈ കൊല്ലത്തെ എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും Happy New Year. അപ്പോൾ ഇപ്പോൾ ഞാൻ മോർണിംഗ് വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ ന്യൂ ഇയർ ആയിട്ട്. അപ്പോൾ കാലത്ത് തന്നെ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക വിളിച്ചു Happy New Year പറഞ്ഞു. ഉണ്ണികളൊന്നും എണീറ്റുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ ന്യൂ ഇയർ ആയിട്ട് എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചു. ഞാൻ സ്പെഷ്യലൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്തായാലും കുട്ടികൾ ഇന്ന് സ്കൂളിലേക്ക് വിടണ്ട, ഇന്നെല്ലാവരും മുടക്കായിരിക്കും, അപ്പോൾ ഇന്ന് വിടണ്ട, ഇപ്പോൾ നാളെ മന്നം ജയന്തിൻ്റെ മുടക്കമാണ്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വിട്ടാൽ മതി. ആ കുട്ടികൾക്ക് ചിക്കൻ മേടിച്ച് കൊടുക്ക്. എന്നിട്ട് ചിക്കൻ മേടിച്ച് ചിക്കൻ കറിയും ചോറും ഒക്കെ കഴിച്ച് ഇന്ന് വീട്ടിലിരിക്കട്ടെ. എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെയും മുടക്കാണ്. അപ്പോൾ ഇന്ന് പോകണ്ട, ഇപ്പോൾ ബുധനാഴ്ച തൊട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ചിക്കൻ വിളിച്ച് പറഞ്ഞു കാലത്ത് തന്നെ. അപ്പോൾ കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് വേഗം ഒക്കെ നന്നാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കഴുകാൻ നിൽക്കുന്നതിന് മുമ്പായിട്ട് സബോള ഒന്ന് വഴറ്റാൻ വെക്കാം. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കഴുകലും കഴിയല്ലോ. അപ്പോൾ വേഗം പണികളും എളുപ്പമായല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്തൂസ് ഇങ്ങനെ ഒന്ന് അനങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ പിന്നെ ആളങ്ങനെ തന്നെ കണ്ണടച്ച് അങ്ങനെ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നലെ ഇവിടെ ന്യൂ ഇയറിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് ഞാൻ vlog എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ നെറ്റ് ഞാൻ വ്ളോഗ് കാലത്തിട്ട കാരണം കൊണ്ട് നെറ്റും കഴിഞ്ഞു. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട കാരണം നെറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വ്ളോഗ് എടുത്ത് ഇടാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ലൈവ് പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ നല്ല പ്രോഗ്രാമായിരുന്നു. വൈകിട്ട് ഇവിടെ അടുത്തുള്ളവരൊക്കെ പാട്ടും ഡാൻസും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുണ്യാൾ നേരം വൈകിട്ട് ഇന്നലെ ഉറങ്ങിയത്. അത് കാരണം കൊണ്ട് തന്നെ എണീക്കാനും നേരം വൈകി, ഞാനും എണീക്കാൻ നേരം വൈകി കേട്ടോ. സ്കൂളിൽ പോവാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നേരം വൈകിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പിടച്ച് എണീറ്റത്. അപ്പോഴാണ് ഇക്ക വിളിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വിടണ്ടാന്ന് പറഞ്ഞത്. പിന്നെ കുട്ടികൾക്കും പോകാൻ വലിയ ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് പോകാത്ത കാരണം കൊണ്ട് പിന്നെ ഇന്ന് പോയി നാളെ മുടക്കെടുക്കണം. അപ്പോൾ അതൊക്കെ വിചാരിച്ച് രാവിലെ ഒരാൾ എണീറ്റ് വന്നു. മൂത്തവൻ എണീറ്റ് വന്ന് ചോദിച്ചു ഇന്ന് പോകണോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഇക്ക വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികളോടൊക്കെ ചോദിച്ചു, അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് പോണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവരെ മാത്രമായിട്ട് വിടണ്ടല്ലോ വിചാരിച്ചു. അപ്പം അങ്ങനെ അവർ വീട്ടിലിരിക്കുക. അപ്പോൾ സുഡു എണീറ്റിട്ടില്ല, പാത്തു എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് ഞാൻ വേഗം സബോള കുറച്ചായിട്ടുള്ളൂ. പിന്നെ സബോള വേഗം വഴറ്റിയെടുക്കാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ മൂടി കൊണ്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് സിമ്മിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം നമ്മളങ്ങോട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ചൊന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യം വരുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നാക്കി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇനി പാത്തൂസ് എണീക്കുമോ അറിയില്ല കേട്ടോ. ചിലപ്പോൾ ആൾ എണീക്കാം, ചിലപ്പോൾ അങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. പിന്നെ രാവിലെ നല്ല കാറ്റൊക്കെ അല്ലേ, പിന്നെ ഷീറ്റിൻ്റെ ഇതായ കാരണം ഷീറ്റിൻ്റെ സൗണ്ടൊക്കെ എനിക്ക് കേൾക്കുമ്പോഴാണ് കേട്ടോ ഉണ്ണികൾ പ്രത്യേകിച്ച് നേരത്തെ എണീക്കാറ്. അപ്പോൾ പൊതുവേ നല്ല കാറ്റുള്ള സമയമാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ ചിക്കൻ കഴുകിയോടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സബോള വാട്ടി ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടു. പിന്നെ അതിന് ശേഷം തക്കാളിയും മസാലപ്പൊടികളൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ ഒന്നും ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്നും പറയണില്ല, എന്ന് വെച്ചാൽ ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരാൾ വന്ന് മെഴുകുതിരി കത്തിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്തിനാന്നല്ലേ കാണിച്ചു തരാം കേട്ടോ ഞാൻ. അത് ഇന്നലെ സുഡാപ്പി വേഗം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും കമ്പിത്തിരി കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇക്കാടെ ഫ്രണ്ട്സ് കുറച്ച് കൊണ്ടു കൊടുത്തതാട്ടോ. ഉണ്ണികൾക്ക് കത്തിക്കാനോ ന്യൂ ഇയറായിട്ട് കത്തിക്കാലോ എന്ന് വിചാരിച്ച് പടക്കമൊന്നും മേടിച്ചിട്ടില്ല. പടക്കം സാധാരണ അവർക്ക് മേടിച്ചു കൊടുക്കാറില്ല കേട്ടോ. കമ്പിത്തിരി, മൂളിയും നിലച്ചക്രം അതൊക്കെയാണ് മേടിക്കാറ്. അപ്പോൾ അത് കുറച്ച് കത്തിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് പേരും ഇരുന്ന് ബാക്കി സുഡുവിൻ്റെയാണ് കേട്ടോ. അവരത് ദിലു കത്തിച്ചിട്ടുണ്ടായിരുന്നു. പാത്തൂന് പിന്നെ പേടിയാണ്. അപ്പോൾ സുഡുവിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് ഇപ്പം ഇരുന്ന് കത്തിച്ചു കേട്ടോ. അപ്പോൾ ഒരാൾ അതിൽ കമ്പിത്തിരിയിൽ ഭയങ്കര പിപ്പിരി ഉണ്ടാവില്ലേ, അത് ഭയങ്കര സൗണ്ട് കേട്ടിട്ട് ആൾ പേടിച്ചോടി വന്നതാട്ടോ. കസാര ഇട്ട് ഇരുത്തിയേക്കായിരുന്നു. എന്നാലും പേടിയായിട്ട് അവൾ എണീറ്റ് വന്നപ്പോൾ പിന്നെ അവൾക്ക് ചായ കൊടുത്തു. അപ്പോൾ അവളങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പിള്ളേർ. പിന്നെ ഡാൻസും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഭക്ഷണം ചൂടാക്കി തരാൻ കഴിച്ചു പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ആർക്കും വേണ്ട. അപ്പോൾ കേക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പ്ലം കേക്ക് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ പ്ലം കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വേണ്ടാന്ന് പറഞ്ഞിട്ടൊക്കെ കിടന്നു. എന്നാലും വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാൻ എന്ത് ചെയ്തു, ചപ്പാത്തി പരത്താനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, ചപ്പാത്തി മേടിച്ചു. മോനെ കൊണ്ട് രാവിലെ തന്നെ കടയിൽ പറഞ്ഞയച്ച് ചപ്പാത്തി വെളിച്ചെണ്ണയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് ചപ്പാത്തി മേടിച്ചു. ഇനി കറി ആയിട്ടുണ്ടല്ലോ, അപ്പോൾ വേഗം ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ചപ്പാത്തികൾ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ അടുക്കളയിലത്തെ പണികളൊക്കെ ഏകദേശം ഇതായിട്ടുണ്ട്. ഇപ്പോൾ വേറെ ഒന്നും ഞാൻ ചെയ്യണില്ല. ചിക്കൻ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. ചിക്കൻ കറി മാത്രം മതിയാവും. ഒരു ഉപ്പേരി വെച്ചാൽ പോലും കൂട്ടില്ല, ചിക്കൻ കറി മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ കുട്ടികൾ. അപ്പോൾ പിന്നെ എനിക്കായിട്ട് വേറെ ഉപ്പേരിയൊക്കെ വെക്കണ്ട, കാരണം ഞാനങ്ങനെ വെക്കാറില്ല, ചിക്കൻ മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ.
പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ വേറെ പണികളൊന്നുമില്ല പ്രത്യേകിച്ച്. അലക്കലൊക്കെ ഇന്നലെ തന്നെ അലക്കിയിട്ടുണ്ടായിരുന്നു. വാഷിംഗ് മെഷീനിലായ കാരണം രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ അലക്കുള്ളൂ. അപ്പം അലക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അടിച്ചു വാരണം, ഒന്ന് ഒന്ന് തുടയ്ക്കാനേ ഉള്ളൂ. വേറെ പണിയായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ചോറ് ഇന്നലത്തെ ചോറ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചോറ് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി, ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി വേറെ ഞാൻ വെക്കണില്ല എന്ന് വിചാരിച്ചു. ചോറ് അധികം ഉണ്ടായിരുന്നേ. അപ്പോൾ ചിക്കനുമായി ചപ്പാത്തിയും ആയിട്ടോ. ഇനിയിപ്പോൾ ഉണ്ണികളെ ഒന്ന് പല്ലൊക്കെ ഇനിയിപ്പോൾ അവർ കമ്പത്തിരി കത്തിച്ച് കഴിഞ്ഞ് വന്ന് പല്ലൊക്കെ തേച്ചിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിയുമ്പോൾ അവർക്ക് ചായ കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചോറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും പാത്തൂസിനെ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തിട്ട് പാത്തൂസിനെ ഒന്ന് ഉഷാറാക്കിയിട്ട് വരാം കേട്ടോ. അപ്പം അങ്ങനെ പാത്തൂസ് മുഖമൊക്കെ കഴുകി വന്നു, ആളൊന്ന് ഉഷാറായി. അപ്പോൾ സുഡാപ്പി ഇതേ ഇവിടെ എല്ലാവരോടും ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആ വോയിസ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ പറയണ കേട്ടോ. സുഡാപ്പിയും പാത്തൂസൊക്കെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എൻ്റെ ഈ ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഈ വർഷത്തെ ആദ്യത്തെ ബ്ലോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.